ഇത് ഹമീദ് ഖാന്റെ വീടല്ലേ?
അതെ, എന്തേ?
ഞാൻ നിങ്ങളെ ഉപ്പാന്റെ കൂട്ടുകാരന്റെ മോനാണേ.
അന്ന കയറിയിരിക്കേ. എന്തേന്നു?
ഞാൻ നിങ്ങളെ ഉപ്പാന്റെ ഒരു 2 ലക്ഷം കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിരിച്ചു തരാൻ വേണ്ടി വന്നതായിരുന്നു.
ഉപ്പ മരിക്കണിന്റെ മുന്നേ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
നിങ്ങളെ ഉപ്പ ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും നിങ്ങളോട് പറയാൻ.
ഉപ്പ അങ്ങനെ മറന്നിട്ടൊന്നും ഉണ്ടാവൂല, എന്നോടെല്ലാം പറയാറുണ്ട് ഉപ്പ. എന്റെ ഉപ്പയുടെ പേര് ഹമീദാണ്. നിങ്ങൾക്ക് ചിലപ്പോ ആള് മാറിയിട്ടുണ്ടായിരിക്കും.
ഹമീദ് കാക്കനെ ഞാൻ പൈസ കൊടുക്കാനുള്ളതേ, ഇതാ ഇത് തരാൻ വന്നതാണ്.
ഏ ഇല്ല ഇല്ല, എന്റെ ഉപ്പയുടെ പൈസ അല്ല ഇത്, നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും.
ഇത് വെക്കി, ഇത് നിങ്ങളെ ഉപ്പാന്റെ പൈസ തന്നെയാണ്. എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, എന്നാ പോയി വരാം കേട്ടോ. മോളെ പോവല്ലേ? എന്നാ പോരെ.
എന്തിനാ പപ്പ ഓൽക്ക് നിർബന്ധിച്ച് പൈസ കൊടുക്കണം? ഓൽക്ക് വേണ്ടാന്ന് പറഞ്ഞതല്ലേ?
അനക്കൊരു കഥ അറിയോ? അവരപ്പാക്ക് ഞാൻ പൈസ കൊടുക്കാനൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്. മുത്തേ, ഓരമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുകയാണ്. പണ്ട് ഉപ്പാക്ക് വിസ റെഡിയാക്കി തന്ന ഓരോ ഉപ്പയാണ്. ആ വിസമ്മ പോയി പപ്പക്ക് നല്ലൊരു ജോലിയായി. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ നിലയിൽ നിൽക്കുന്നത്. നമുക്ക് വീടുണ്ടാക്കിയത്, അനക്ക് സൈക്കിള് വാങ്ങിയത്, എന്റെ കുട്ടികൾക്ക് നല്ലൊരു സ്കൂള്, ഇവരെ ഈ ഉപ്പാന്റെ ഒരു ഇതുകൊണ്ട് മാത്രം. ഇതേലും നമ്മൾ ഓലെ കുടുംബത്തിന് ചെയ്യണ്ടേ? ഇല്ലെങ്കിൽ നമ്മൾ മനുഷ്യരാറിന് ജീവിച്ച് നടന്നിട്ട് എന്താ കാര്യം? വന്ന വഴി ഒരിക്കലും മറക്കരുത്. നമുക്ക് പടച്ചോൻ തരും, അത് നമ്മൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ടോയെന്നും പടച്ചോൻ നോക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മനസ്സിലായില്ലേ?
ഒരു വിധിയാ മുന്നിൽ ഇരുൾ മൂടിയാൽ അകലെ നീ പോയാലും നിഴലാവാം ഞാൻ വരുവോളം വഴി.